അഴിമതി കേസിൽ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇരുപത്തൊന്ന് വർഷം തടവ് ശിക്ഷ വിധിച്ചു. ധാക്ക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. മൂന്ന് തട്ടിപ്പ് കേസുകളിലായി ഏഴു വർഷം വീതം തടവാണ് ധാക്കയിലെ പ്രത്യേക കോടതി ജഡ്ജി മുഹമ്മദ് അബ്ദുള്ള അൽ മാമൂൻ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ധാക്കയിലെ പുർബച്ചൽ പ്രദേശത്ത് സർക്കാർ ഭൂമികൾ നിയമവിരുദ്ധമായി കുടുംബാംഗങ്ങൾക്ക് അനുവദിച്ചുവെന്ന ആരോപണത്തിൽ ബംഗ്ലാദേശ് അഴിമതി വിരുദ്ധ കമ്മീഷൻ കഴിഞ്ഞ ജനുവരിയിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിൽ ശേഷിക്കുന്ന മൂന്ന് കേസുകളിൽ വിധി ഡിസംബർ ഒന്നിന് പ്രഖ്യാപിക്കും. ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസദ് ജോയിക്ക് കോടതി അഞ്ചു വർഷം തടവും ഒരു ലക്ഷം ബംഗ്ലാദേശി ടാക്ക പിഴയും വിധിച്ചു. ഷെയ്ഖ് ഹസീനയുടെ മകൾ സൈമ വാസദ് പുടുലിന് കോടതി അഞ്ചു വർഷം തടവ് ശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചതിന് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ഷെയ്ഖ് ഹസീന കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയ ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ വധശിക്ഷ വിധിച്ചിട്ടുമുണ്ട്. പ്രക്ഷോഭത്തെ തുടർന്ന് നാടുവിട്ട ഹസീന ഇന്ത്യയിൽ കഴിയുകയാണ്. News desk, Magnavision.